ഹായ്, നമസ്കാരം. ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല ഇല്ലാത്തൊരു മേഖലയെ പറ്റിയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും വിട്ട് പോരായ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ മാപ്പാക്കി തരണം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ഭരിക്കുന്ന CPM-ന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലയിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആലപ്പുഴയിലെ CPM-കാർക്കിടയിൽ, കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ ഒരുപാട് കുതികാലുവെട്ടുകളും ഒരുപാട് നിഗ്രഹങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്കറിയാം, പണ്ട് സർട്ടിഫിക്കറ്റ് കേസിൽ ഒക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു KH Babujan, പേര് ഓർത്ത് വെച്ചാൽ മതി, നമുക്ക് പിന്നെ ആവശ്യം വരും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ വാർത്തകളിൽ കണ്ട് ഒരു പ്രസന്നകുമാരി CPM-ന്റെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നു, രാജിവെക്കാൻ അപേക്ഷ കൊടുത്തിരിക്കുന്നു. ഞാൻ ഈ പ്രസന്നകുമാരി ടീച്ചറുമായിട്ട് സംസാരിച്ചു. സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവരൊരു നല്ല കമ്മ്യൂണിസ്റ്റുകാരിയാണ് എന്നാണ്. അതും നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. മൂന്നാമത്തെ കഥാപാത്രം അവരുടെ മകൻ ബിപിൻ ബാബു, അഡ്വക്കേറ്റ് ബിപിൻ ബാബു. സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ അലങ്കാരത്തിനായി വെച്ച് ഉപയോഗിക്കുന്ന LLB അല്ല ഈ അഡ്വക്കേറ്റ് ബിപിൻ ബാബുവിന്റേത്. ഇത് പക്ക പഠിച്ചിറങ്ങിയ LLB ആണ്. നാലാമത് അദ്ദേഹത്തിന്റെ ഭാര്യ XRY, പേര് പരാമർശിക്കുന്നില്ല. അവർ തമ്മിലുള്ള എന്തോ സൗന്ദര്യ പിണക്കം അവസാനം ഒരച്ചൊരച്ച്, നമ്മുടെ നാട്ടിൽ പണ്ട് ചെറുപ്പക്കാർ കുട്ടികൾ, കൊച്ചുകുട്ടികളൊക്കെ പറയുമായിരുന്നു, ഈ തമ്മിൽ ഉടക്കിക്കുന്നത് എങ്ങനെ, വഴക്കുണ്ടാക്കിക്കുന്നത് ഇങ്ങനെ വെച്ച് ഒരയ്ക്കുമായിരുന്നു. ഒരയ്ക്കുമ്പോൾ കുറേ നേരം ഒരയ്ക്കുമ്പോൾ തന്നെ ഇത് ചൂടാകും. അതാണ് ഇങ്ങനെ വെച്ച് ഒരച്ചാലുള്ള ഒരു ഗുണം. അങ്ങനെ ഒരപ്പിച്ചൊരപ്പിച്ച് അവരെ രണ്ട് തട്ടിലാക്കിയതിൽ നമ്മൾ ഈ പറഞ്ഞ KH Babujan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് കൃത്യമായ പങ്കുണ്ട്. മുൻപ് കായംകുളത്ത് നിന്നുണ്ടായിരുന്ന അലിയാർ എന്ന് പറയുന്ന ഒരു സഖാവ്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ടിരുന്ന സമയത്ത് ആ പ്രദേശത്തുണ്ടാകുന്ന എല്ലാ തർക്കങ്ങളും രമ്യമായി പരിഹരിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടിയെ മുന്നോട്ട് നയിച്ചുകൊണ്ട് ഇരുന്നു എന്നുള്ളതാണ് അവിടെ കൂടുതൽ ജനസമ്മതി ഈ പാർട്ടിക്ക് വരാനുള്ള കാരണം. പക്ഷെ ജനസമ്മതി കൂടിയപ്പം ഈ അലിയാർ സഖാവ് മരിച്ചു പോയതിനു ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വന്ന ഈ KH Babujan ഞാൻ ചെങ്ങന്നൂരിലെ അല്ല, ആലപ്പുഴ ജില്ലയിലെ ഒരുപാട് വിഷയങ്ങളുമായിട്ട് അന്വേഷിച്ച്, പ്രത്യേകിച്ചും ഈ യൂട്യൂബ് ചാനൽ വന്നതിന് ശേഷം ഞാൻ പോകുന്ന പല മേഖലകളിലും ഈ KH ബാബുജാന്റെ പേര് വളരെ കൃത്യമായിട്ട് ആൾക്കാർ പരാമർശിക്കുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആള് അത്ര സ്ട്രെയിറ്റ് അല്ല. തൽക്കാലം ഞാൻ ആ വാക്കേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇന്ന് പത്തിയൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തെ പത്തിയൂർ പഞ്ചായത്തിലെ ഒരു വനിതാ പ്രസിഡന്റ്, പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള വനിതാ പ്രസിഡന്റിനെ ഈ KH Babujan അല്ലെ അയാളുടെ ശിങ്കിടികള് സ്ഥിരമായി ശല്യം ചെയ്യുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഇന്ന് ഈ നേതാവിനെതിരെയാണ് പറയുന്നത്. ഒപ്പം തന്നെ ആ പ്രദേശത്ത് നിന്നുള്ള ഒട്ടനവധി ആൾക്കാരും പറയുന്നത് എല്ലാത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള കാരണക്കാരൻ ഈ KH ബാബുജാനാണ്. ഇയാൾക്കെതിരെ പാർട്ടിയിൽ പരാതി സമർപ്പിച്ചാൽ, മേൽഘടകങ്ങളിൽ പോലും പരാതി കൊടുത്താൽ ഒരു നടപടിയും ഉണ്ടാകില്ല. അതിന് ഇയാൾക്ക് ചില പിന്തുണക്കാര്, ചില സപ്പോർട്ടേഴ്സ് ഈ പാർട്ടിയുടെ മേൽഘടകങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഇയാളുടെ ഈ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ഒരു കാരണഭൂതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിനെ നന്നായി അടുത്തറിയാവുന്നവർക്കറിയാം, ഈ പാർട്ടിയിൽ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ കൊള്ളാവുന്ന സംവിധാനമല്ല. കാരണം സ്ത്രീകൾ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകരായി മാറിയാൽ അവരുടെ കുടുംബം കുട്ടിച്ചോറാക്കിയ ഇവന്മാർ മാറുകയുള്ളൂ. പല തരത്തിലാണ്. ഒന്നിൽ പ്രേമിച്ച് കൂടെ കൂട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തി കൂടെ കൂട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ അത് ഞാൻ വിഴുങ്ങി. അങ്ങനെ ഏത് തരത്തിലും ഇവന്മാര് കൂടെ കൂട്ടും. കാര്യം പൊതുവെ ജോലിയും വേലയും ചെയ്യാതെ നടക്കുന്ന ഇവന്മാർക്ക് സൊക്കേട് ഇച്ചിരി കൂടുതലുള്ള ആൾക്കാരാണ്. ഞരമ്പ് രോഗം നമുക്ക് പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിലെ മിക്ക സഹാക്കന്മാർക്കുള്ള ഒരു പ്രധാന മാറാ രോഗമാണ് ഈ ഞരമ്പ് രോഗം. ഞാനൊരു ചെറിയ കഥ പറയാം. ഒരു നാട്ടില്, ഏതോ ഒരു നാട്ടിലാണ് ഒരുത്തന്റെ ഭാര്യ തലയേതാ വാലേതാന്നറിയാൻ വയ്യാത്ത ഒരു സ്ത്രീ അവിടുത്തെ ചില കൂട്ടിക്കൊടുപ്പ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ഇവരെ പിടിച്ച് പഞ്ചായത്ത് ഇലക്ഷനിൽ നിർത്തി. പലവിധ കാരണങ്ങൾ കൊണ്ട് ഇവരങ്ങ് ജയിച്ചു കയറി. പക്ഷെ ജയിച്ചു കയറിയതോടുകൂടി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വലിയ അകൽച്ചയായി, അടിയായി, വഴക്കായി. കാരണം അവിടുത്തെ ഒരു ലോക്കൽ സഖാവുമായിട്ട് ഈ പഞ്ചായത്ത് മെമ്പറിന് അത് തന്നെ അവസാനം ഭർത്താവ് ഭാര്യയായിട്ട് വഴക്കായി, ബഹളമായി, ഭയങ്കര പ്രശ്നങ്ങളായി. അവിടെ ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്ന, പലതും നടക്കുന്ന, പിന്നെ ആരാണ്ടൊക്കെ മരിക്കുന്ന, ആരാണ്ടൊക്കെ കൊല്ലുന്ന, ബഹളമായി, കുട്ടിച്ചോറാക്കി കൈ കൊടുത്തു. ഭാഗ്യം കൊണ്ട് രണ്ടാമത് മത്സരിച്ചപ്പോൾ ജയിച്ചുമില്ല. അതോടെ പാർട്ടി പ്രവർത്തനം എല്ലാം കഴിഞ്ഞ് ഭരണത്ത് കയറി. അങ്ങനെ ഒട്ടനവധി കഥകള് നമുക്ക് പറയാനുണ്ട്. ആരൊക്കെ ഈ പാർട്ടിയുടെ കൂടെ പ്രവർത്തിക്കാൻ പോയിട്ടുണ്ട്? സ്ത്രീകള്. ഈ പാർട്ടിക്ക് സ്ത്രീകളെ വേണ്ടുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് വന്നിട്ട് ഇതുങ്ങൾക്ക് കാര്യമായ സാമൂഹിക ബോധമില്ല. പഞ്ചായത്തുകളുടെ ഭരണ സംവിധാനത്തെ പറ്റി ഇവർക്ക് അത്ര ഗ്രാഹ്യമില്ല. ഈ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണ് ഈ ഉടായ്പുകാരായിട്ടുള്ള നേതാക്കന്മാര് ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഈ പാർട്ടിയിൽ പ്രവർത്തിപ്പിക്കാൻ ഏൽപ്പിക്കുന്നത്. എന്നിട്ട് അവരുടെ പിന്നിലിരുന്ന് സ്റ്റിയറിംഗ് പിടിക്കുന്ന ഈ നേതാക്കന്മാര് പരമാവധി കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്, നാടിനെ കൊള്ളയടിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ എതിർക്കാൻ ഈ സഖാത്തികൾക്ക് കഴിവും കാണില്ല. അതങ്ങനെയാണ് ഇതിന്റെ സംവിധാനം. നമുക്കൊന്ന് പരിശോധിക്കാം ഇതിനകത്തെ ഈ അഡ്വക്കേറ്റ് ബിപിൻ ബാബുവിന്റെ കഥ. ബിപിൻ ബാബു 19-ാമത്തെ വയസ്സിൽ സത്യൻ എന്ന് പറയുന്ന ആളിന്റെ കൊലപാതകത്തിൽ പ്രതി ചേർക്കപ്പെടുമ്പോൾ ഈ സത്യന്റെ മാതാവ് ഈ പാർട്ടിയുടെ സജീവ പ്രവർത്തകയായിരുന്നു. പക്ഷേ ഈ ബിപിൻ ബാബുവിന്റെ പേര് ഈ പാർട്ടി പരാമർശിച്ചപ്പോൾ, ലിസ്റ്റ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളിൽപ്പെട്ട അവരുടെ ഒരു ബന്ധു DYSP ഉണ്ടായിരുന്നു. ആ DYSP വരെ ഇടപെട്ടിട്ട് പോലും ഈ ലിസ്റ്റിൽ നിന്ന് ഈ അഡ്വക്കേറ്റ് ബിപിൻ ബാബു എന്ന് പറയുന്ന 19 വയസ്സുകാരനെ മാറ്റിയെടുക്കാൻ ആ മാതാവിന് കഴിഞ്ഞില്ല. അങ്ങനെയാണ് അയാൾ ആ കേസിൽ പെട്ടുപോയത്. ഞാൻ അഡ്വക്കേറ്റ് ബിപിൻ ബാബുവായിട്ട് സംസാരിച്ചു, വളരെ ദീർഘനേരം സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാനിതൊന്ന് റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് വീണ്ടും വീണ്ടും കേൾക്കാൻ വേണ്ടിയാണ്, അതല്ലാതെ നിങ്ങളുടെ ഈ വോയിസ് പബ്ലിഷ് ചെയ്തിട്ട് എനിക്കൊന്നും നേടാനില്ല, എനിക്ക് എൻ്റെ നേട്ടം വേണ്ടതാനും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് ഞാൻ റെക്കോർഡ് ചെയ്തത്.
ആവശ്യം വന്നാൽ നമുക്ക് അന്നേരം നോക്കാം. അദ്ദേഹത്തിന്റെ അനുവാദം കിട്ടിയാൽ ഞാൻ പ്രസിദ്ധീകരിക്കാം, അതല്ലെങ്കിൽ തൽക്കാലം സോറി. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിന്റെ മാതാവ് പ്രസന്നകുമാരിയോട് സംസാരിച്ചു. സംസാരിച്ചതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് അവരൊരു നല്ല സഖാവാണെന്ന്. 62 വയസ്സുള്ള ആ സ്ത്രീ ഇപ്പോഴും പാർട്ടിയെ തള്ളി പറയാൻ തയ്യാറല്ല. അവർ രാജി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തതിന് ശേഷം അവരുടെ അടുത്ത് ഒരുപാട് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ആൾക്കാർ ചെല്ലുന്നുണ്ട്. ഇന്നാണ് ചെന്നത്. നാളെ ഏതോ വലിയ മുഴുത്തവന്മാരൊക്കെ പിന്നെ ചെല്ലുന്നുണ്ട്. വല്ലതും തീരുമാനമാകുമോ ഇല്ലയോ എന്നറിയത്തില്ല. അപ്പൊ ഞാൻ അവിടുത്തെ ഈ CPM-ന്റെ അവിടുത്തെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ പല വലിയ വലിയ ആൾക്കാരുമായിട്ട് സംസാരിച്ചു. ചില ആൾക്കാരൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ തയ്യാറായിട്ടുണ്ട്. മറ്റുള്ളവര് തൽക്കാലം പറയുന്നില്ല, പിന്നീട് നോക്കാം. ചിലർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറയാം എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളെ മുഴുവൻ ഭയപ്പെടുത്തി വരുതിയിൽ വെച്ചിരിക്കുകയാണ് ഈ മുടിഞ്ഞവന്മാര്. ഇപ്പൊ ഞാന് പ്രസന്നകുമാരി സഖാവിനോട് സംസാരിക്കുമ്പോ ഞാന് പുള്ളിക്കാരിയോട് ചോദിച്ചു, നേതാക്കന്മാരെ വിമർശിക്കുന്ന അത്ര വലിയ കുറ്റകൃത്യമാണോ? നേതാക്കന്മാർ വിമർശിക്കപ്പെടേണ്ടവരല്ലേ? അപ്പോഴല്ലേ ജനാധിപത്യം നന്നാകുന്നത് എന്ന് ചോദിച്ചപ്പം ആ സീനിയർ സിറ്റിസൺ ചിരിച്ചാണ് മറുപടി പറഞ്ഞത്. ചിരിയായിരുന്നു മറുപടി. എന്നിരുന്നാലും ഞാൻ ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആലപ്പുഴ ജില്ലയിലെ വിഭാഗീയതയുടെ, അയ്യോ ഇതൊന്നും നമ്മൾ എടുത്താൽ പൊട്ടാത്ത വാക്കുകളാണ്, സോറി, മൂല കാരണം ഈ KH Babujan എന്ന് പറയുന്ന അവനാണ്. ഒരുപക്ഷെ ഇന്ന് അവനെ ആ പാർട്ടിയിൽ നിന്ന് അവിടെ നിന്ന് എടുത്ത് കളഞ്ഞാൽ ഈ പാർട്ടി ഇതുപോലൊക്കെ മുന്നോട്ട് നിലനിൽക്കും എന്ന് ആണ് ഇവരുടെ എല്ലാ അഭിപ്രായത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷേ KH Babujan എന്ന് പറയുന്ന ഇവനെ എടുത്തു മാറ്റാൻ ഈ പാർട്ടിക്കകത്തെ ഒരു നേതാക്കന്മാരും തയ്യാറാകില്ല. കാരണങ്ങൾ ഒരുപാടുണ്ട്. കാരണങ്ങളൊക്കെ ഒത്തിരിയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മളതൊക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുക. നമുക്ക് ആവശ്യം വരട്ടെ, ആവശ്യം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നോക്കാം. തൽക്കാലം CPM-ന്റെ ഈ പറയുന്ന മഹാത്മ്യങ്ങളൊന്നും ഈ കേസിൽ പിന്നാലെ പോയപ്പം എനിക്ക് കിട്ടിയിട്ടില്ല.
ഇത് ഈ തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ പൊട്ടിത്തെറികളിലേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് ചെല്ലുന്നവന്മാര് തൽക്കാലം ഇതൊന്ന് ശമിപ്പിച്ച് നിർത്താനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന പ്രസന്നകുമാരിയോ അവരുടെ മകൻ അഡ്വക്കേറ്റ് ബിപിൻ മോഹനോ ബിപിൻ ബാബുവോ ഒന്നും പാർട്ടിയിൽ സജീവമായിട്ട് ഇനിയും പ്രവർത്തിക്കരുത് എന്ന് തന്നെയാണ് ഈ പാർട്ടിയിലെ പല നേതാക്കന്മാരുടെയും താല്പര്യം. നമ്മുടെ ജി സുധാകരനെയൊക്കെ ഒതുക്കി കൈ കൊടുത്തത് ഈ പറയുന്ന ഗ്യാങ് ആണ്, ഗ്യാങ്. തൽക്കാലം നമുക്ക് ഇതോടുകൂടി ഇവിടെ നിർത്താം. പിന്നീട് നോക്കാം എന്തൊക്കെ പറയണം എന്തൊക്കെ പറയരുതെന്ന്. പറയാനാണെങ്കിൽ എനിക്ക് തന്നെ നാണം തോന്നിയ കാര്യങ്ങളാ ഒത്തിരി. അത് പറയുമ്പോ എന്റെ വാ നാറുമെന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാതെ അങ്ങ് മാറ്റി വെച്ചത്. ഇതൊന്നുമല്ല, കഥ ഒരുപാട് കിടക്കുന്നത്. പക്ഷെ അതൊന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല. നാറ്റം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. അത്രയ്ക്ക് നാറിയ പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട് ഈ വീമ്പ് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം. സ്ഥിരം വാർത്തകൾ കാണുന്നവരിന്ന് കണ്ടു കാണും. ശോഭാ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, EP Jayarajan നമ്മുടെ ചിറ്റപ്പനെ, ചിറ്റപ്പൻ പണ്ട് BJP ചേരാൻ ഡൽഹി പോയ കഥയൊക്കെ. നാളെ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഈ അപജയം വന്ന് നശിച്ച് ഭണ്ഡാരമടങ്ങിയാൽ ഈ രാഷ്ട്രീയ കൃഷിക്കാര് ഇവന്മാര് മൊത്തം കമ്മ്യൂണിസം വിട്ട് BJP ചേരും. അന്നേരം അറിയാം ഇവന്മാരുടെയൊക്കെ എന്താ പറയുന്നത് രാഷ്ട്രീയ എന്തൊക്കെയാണ് ആ വാക്കൊന്നും എൻ്റെ വായി പോലും വരുത്തില്ല, നമുക്ക് അത്ര ശീലമില്ലാത്തതുകൊണ്ടാ. അപ്പൊ ശരിയെന്നാ.